Harikumar sir, നമസ്കാരം.
നമസ്തേ.
F thirty five British fighter jet Thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയിട്ട് നാൽപ്പത്തി എട്ട് മണിക്കൂർ പിന്നിടുകയാണ്. ഇപ്പോഴും അത് അവിടെ തന്നെ കിടക്കുകയാണ്. എന്താണ് തിരിച്ചു പോകാൻ ഒരു ഉദ്ദേശവും ഇല്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. എന്താണ് ഫ്യൂവൽ, അതായത് ഫ്യൂവല് തീർന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു എമർജൻസി ലാൻഡിങ് രണ്ടു ദിവസം മുമ്പ് രാത്രി നടത്തേണ്ടി വന്നത്. ഇപ്പോഴും മണി നാൽപ്പത്തെട്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. ഇത് പോകുന്നില്ലേ?
ശരിയാണ്, രണ്ട് ദിവസം മുമ്പ് ഒരു ഡിസ്ട്രസ് ലാൻഡിങ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടത്തിയ ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സിന്റെ, അതായത് അവരുടെ വിമാനവാഹിനി കപ്പലായിട്ടുള്ള പിന്നെ H M S Prince of വെയിൽസിൽ നിന്ന് പറന്നുയർന്ന എഫ് മുപ്പത്തഞ്ച് ബി ലൈറ്റനിങ് വിമാനം, അത് ഫ്യൂവലിന്റെ ഷോർട്ടേജ് കൊണ്ടാണെന്നാണ് ആദ്യമൊക്കെ നമ്മളെല്ലാം വിശ്വസിച്ചത് ഇവിടെ ലാൻഡ് ചെയ്തത്. പക്ഷെ ഇപ്പൊ രണ്ട് ദിവസം കഴിഞ്ഞു. ഇപ്പോൾ വരുന്ന വാർത്ത ആ വിമാനത്തിന് എന്തൊക്കെയോ തകരാറുകളുണ്ടെന്നാണ്. ഗ്ലിച്ചസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന മൈനർ തകരാറുകൾ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് വാർത്തകൾ വരുന്നത്. അങ്ങനെ ആ ഗ്ലിച്ചസ് നന്നാക്കാനായിട്ട് ഒരു നാലഞ്ച് പേരടങ്ങുന്ന ആർ എ എഫിന്റെ, റോയൽ എയർഫോഴ്സിന്റെ ഒരു ടീം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട്. അവര് ഇന്ത്യൻ എയർഫോഴ്സിന്റെ സഹായത്തോടു കൂടി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അതിനിടയ്ക്ക് ഒരുപാട് സംശയങ്ങൾ പല ഭാഗത്തു നിന്നും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ എഫ് പതി മുപ്പത്തഞ്ച് വിമാനത്തിന്റെ പൈലറ്റ് ആ വിമാനത്തിൽ നിന്ന് വിമാനത്തിന്റെ തൊട്ടടുത്ത് തന്നെ കസേരയിട്ടിരിക്കുകയായിരുന്നു.
ഉം,
അയാള് പിന്നെ അവ മഴ പെയ്തിട്ടും മാറാൻ കൂട്ടാക്കാതെ അവിടെ തന്നെ കുത്തിയിരുന്നു.
ഉം,
ഒടുവിൽ അയാളെ അവിടുന്ന് മാറ്റി. വിമാനത്താവളത്തിനുള്ളിൽ അയാൾക്ക് പിന്നെ ഈ വിമാനം കാണത്തക്ക രീതിയിൽ ഒരു റൂം അയാൾക്ക് കൊടുത്തു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഇന്ത്യയുമായിട്ട് അവര് സൗഹൃദത്തിലാണെങ്കിൽ പോലും ഈ നാറ്റോയുടെയും അമേരിക്കയുടെയും അതീവ രഹസ്യ പിന്നെ ഏറ്റവും ആധുനികവുമായിട്ടുള്ള ഒരു വിമാനമാണ് എഫ് മുപ്പത്തഞ്ച്. എന്തായാലും ഇതിന്റെ കുറച്ച് വിവരങ്ങൾ ഇപ്പൊ ഇന്ത്യ മനസ്സിലാക്കും, ഈ വിമാനത്തിന്റെ ഏവിയോണിക്സ് ഉൾപ്പെടെ. കാരണം ഇന്ത്യയുടെ സഹായമില്ലാതെ പല റിപ്പയറും മെയിൻ്റനൻസും അവിടെ നടത്താൻ പറ്റില്ല. അപ്പോ ഇന്ത്യക്കാർ കുറെ കാര്യങ്ങൾ അവിടെ മനസ്സിലാക്കുന്നു. ഇതിലുള്ള ഒരു പരിഭ്രാന്തിയാണ് ഈ പൈലറ്റിന് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒഴിവാക്കാൻ അദ്ദേഹത്തിന്റെ പേര് മൈക്ക് ചെയർസൈഡ് എന്നാണ്.
ഉം, ഉം,
അപ്പൊ ഈ മൈക്ക് ചെയർസൈഡ് ഇനി അയാളുടെ തലയിൽ കുറ്റം വരുമോ എന്നൊക്കെയുള്ള പരിഭ്രാന്തിയിലായിരിക്കണം അയാൾ ആ വിമാനത്തിന്റെ തൊട്ടടുത്തു നിന്ന് തന്നെ മാറാൻ അയാൾ തയ്യാറാവുന്നില്ല.
ഉം, ഉം,
പിന്നെ ഇതിന് പല പലപ്പോഴും വിമാനത്താവളങ്ങളിലൊക്കെ വലിയ സ്കാനിങ് മെഷീൻസ്, അങ്ങനെ ഒരുപാട് ആധുനിക സംവിധാന റഡാറുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്.
ഉം,
അപ്പോ ഈ വിമാനത്തിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഓൾറെഡി തന്നെ ഇന്ത്യൻ എയർഫോഴ്സ് മനസ്സിലാക്കിയിട്ടുണ്ടാവും.
ഉം,
കാരണം ഇന്ത്യൻ എയർഫോഴ്സിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റത്തിന് ഇവരുടെ ഒരു ഡിസ്ട്രസ് സിഗ്നൽ കിട്ടിയതിന് ശേഷമാണ് നമ്മുടെ വിമാനങ്ങളാണ് ഇതിനെ ഇപ്പൊ അത് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോ അവരെ ഈ അറേബ്യൻ സമുദ്രത്തിന് മുകളിൽ പറന്നുകൊണ്ടിരിക്കുന്ന ഈ വിമാനം ഒരു ഡിസ്ട്രസ് കോഡ് അത് പുറപ്പെടുവിച്ചു. സ്വൗക്ക് ഡബിൾ സെവൻ ഡബിൾ സീറോ എന്ന് പറയുന്ന ഒരു കോഡാണ്. അപ്പൊ ആ കോഡ് അത് ട്രാൻസ്മിറ്റ് ചെയ്തു. അതിന് ശേഷമാണ് അത് പിന്നെ മാത്രമല്ല ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങൾ അകമ്പടിയോടുകൂടിയാണ് ഇതിനെ ഇവിടെ കൊണ്ട് ഇറക്കുന്നതും. പിന്നീട് അപ്പോഴേക്ക് തന്നെ അവിടെ പിന്നെ എല്ലാ ക്ലിയറൻസുകളും കിട്ടിയിരുന്നു. അതെല്ലാം ഗ്രൗണ്ടെല്ലാം വിമാനത്താവളത്തിന്റെ ഒരു ഭാഗം ഈ എഫ് മുപ്പത്തഞ്ചിന് ഇറങ്ങാൻ വേണ്ടി ക്ലിയർ ചെയ്തിരുന്നു എന്ന്. ഇതൊക്കെ ആകെ ആണെങ്കിലും എവിടെയൊക്കെയോ സംശയങ്ങൾ.
ഇതിപ്പോ അതെ
എന്തുകൊണ്ടാണ് ഈ വിമാനം ആദ്യം ഫ്യൂവൽ ഫ്യൂവൽ ഷോർട്ടേജ് എന്ന് പറഞ്ഞത് ഇത്രയും ദിവസം ഇവിടെ കിടക്കുന്നത്?
ആ തീർച്ചയായിട്ടും അഞ്ചാം തലമുറയിൽപ്പെട്ട ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഈ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ് ഈ എഫ് തേർട്ടി ഫൈവ്.
സംശയങ്ങളുണ്ട്. ചോദിച്ചു ചോദിച്ചു
ഇത് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് പല നേഷനുകൾക്കും ഓഫർ ചെയ്തതുപോലെ ഇന്ത്യക്കും കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഓഫേഴ്സ് ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള റഡാർ സംവിധാനങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് പറക്കാൻ ശേഷിയുള്ള ഒരു സ്റ്റീൽ ടെക്നോളജിയിൽ ഓടുന്ന ഒരു യുദ്ധവിമാനം എന്തുകൊണ്ട് ഇത്തരത്തിൽ മറ്റൊരു രാജ്യത്തേക്ക് ഇറങ്ങേണ്ടി വന്നു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആ ഫൈറ്റർ ജെറ്റിന് ഏൽക്കുന്ന ഏറ്റവും വലിയൊരു അപമാനം തന്നെയല്ലേ?
അല്ല, ഒരു തരത്തില് ഞാൻ ഇന്ന് വായിച്ചിരിക്കുന്നത് ആ പെന്റഗണ് ആ ഒരു വിഷയം ഗൗരവമായിട്ട് കാണുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് ഇറാൻ പറഞ്ഞത് മൂന്നാല് എഫ് മുപ്പത്തഞ്ച് വിമാനങ്ങൾ അവർ വെടിവെച്ചിട്ടു എന്നൊക്കെയാണ്. അത്രയൊന്നും സംഭവിച്ചിട്ടില്ലായിരിക്കാം. പക്ഷെ എവിടെയോ ഒരെണ്ണമെങ്കിലും വെടിവെച്ചിടാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. പെന്റഗണ് അത് വളരെ ഗൗരവമായിട്ട് പിന്നെ ഈ എഫ് മുപ്പത്തഞ്ചിനെ കുറിച്ച് ഒരു റിവ്യൂ നടത്തുന്നു ആയിട്ടാണ് പാശ്ചാത്യ മാധ്യമങ്ങളിൽ വാർത്ത വന്നത്. ഇതിനെന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട്, അത് സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പൊ അവിടെ നിന്നുള്ള മെയിൻ്റനൻസ് ടീം ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോ ഈ പിന്നെ അത്ര വലിയൊരു മെച്ചവും മേന്മയും ഒന്നും പറയാനില്ലാത്ത വിമാനമാണ് എഫ് മുപ്പത്തഞ്ച്. എഫ് മുപ്പത്തഞ്ചിന്റെ ഈ പറയുന്ന പിന്നെ കൊട്ടിഘോഷിക്കപ്പെട്ട അതിന്റെ ഒരു മേന്മകളൊന്നും തന്നെ അതിനുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോ സംശയമുണ്ട്.
ഇപ്പോ ഇപ്പൊ നമുക്ക് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഇല്ല, നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്.
അത് ഇവിടെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പൊ ഇപ്പൊ നിലവിലെ എഫ് തേർട്ടി ഫൈവും റാഫേലും തമ്മിലുള്ള കമ്പാരിസൺ ഒക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതായിട്ട് കാണാം.
ഇല്ല, എഫ് തേർട്ടി ഫൈവും റഫാലും തമ്മിൽ അങ്ങനെ കമ്പാരിസൺ നടത്തേണ്ട കാര്യമില്ല. എഫ് തേർട്ടി ഫൈവ് തന്നെ ആയിരിക്കും മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ F thirty five S U fifty seven, റഷ്യയുടെ ഇപ്പോഴത്തെ എസ് യു ഫിഫ്റ്റി സെവനും തമ്മിൽ കമ്പാരിസൺ വരുന്നു കഴിഞ്ഞാൽ definitely S U fifty seven ആയിരിക്കും ഒരുപടി മുന്നിലെന്ന് ഈ സംഭവങ്ങളൊക്കെ തെളിയിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ കൊട്ടി ഇതിന് ഈ കൊട്ടിഘോഷിക്കപ്പെട്ട സ്റ്റെൽത്ത് ക്വാളിറ്റി കാരണം ഇന്ത്യയുടെ റഡാറുകൾ ഇത് പിന്നെ അറേബ്യൻ കടലിൽ വെച്ച് തന്നെ ഇതിനെ സ്പോട്ട് ചെയ്തിരുന്നു. അതൊക്കെ ഇപ്പോൾ വെളി വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു റഡാറിൽ പെടുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വിമാനത്തിന് പല പ്രശ്നങ്ങളുണ്ട്. കാരണം നമുക്ക് കൃത്യമായിട്ട് അത് നമ്മുടെ റഡാർ സിഗ്നേച്ചറിൽ ഈ വിമാനം അത് കൃത്യമായിട്ട് നമ്മുടെ റഡാറിന് ഇതിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവണം. അങ്ങനെ പല, എനിക്ക് തോന്നുന്നു ആകെ ഒരു പിന്നെ വല്ലാത്ത അവസ്ഥയിലായിരിക്കും ഈ പൈലറ്റ്, ഈ മൈക്ക് ചെയർ സൈഡ്. അതുകൊണ്ട് പുള്ളിയുടെ പേര് പോലെ തന്നെ പുള്ളി കസേര കസേരയിൽ തന്നെ ഇരിക്കുകയാണ്.
അതുകൊണ്ടാണ്
കസേരയിൽ നിന്ന് അനങ്ങുന്നില്ല പുള്ളി. കാരണം ഈ ഇന്ത്യൻ എയർഫോഴ്സ് വരുമ്പം തന്നെ, ഈ വിമാനം ഇവിടെ ലാൻഡ് ചെയ്യുമ്പം തന്നെ ഇനി എത്ര സുഹൃത്ത് രാഷ്ട്രമാണെന്ന് പറഞ്ഞാലും നമ്മുടെ എയർഫോഴ്സ് അത് കംപ്ലീറ്റ് ചെക്ക് ചെയ്യും. അപ്പൊ ആ ചെക്ക് ചെയ്യുന്നതിലൂടെ ഏവിയോണിക്സ് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ വിദഗ്ധന്മാരായിരിക്കുമല്ലോ ടീമിൽ വരുന്നത്. ഇതൊരു അപൂർവ അവസരമാണ് ഒരു എഫ് തേർട്ടി ഫൈവിനെ കസ്റ്റഡി കിട്ടുക എന്നുള്ളത്. ആ അവസരം ഇവിടെ പരമാവധി അത് ഉപയോഗിക്കും. ഏഹ് പിന്നെ പല രീതിയിലുള്ള സഹായങ്ങൾ നമ്മൾ അവർക്ക് കൊടുക്കുമ്പോഴും ആ സഹാ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാകുകയും ചെയ്യും. അതിപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ സഹായം സ്വീകരി വേണമെങ്കിൽ ചില നഷ്ടങ്ങളൊക്കെ സംഭവിച്ചു. കക്ഷത്തിലിരിക്കുന്നത് പോവുകയരുത്, ഉത്തരത്തിൽ ഇരിക്കുന്നത് എടുക്കുകയും വേണം എന്ന് ചിന്തിച്ചാൽ കാര്യങ്ങൾ നടക്കില്ല. അത് ഇവിടെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനെക്കുറിച്ച് ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് അമേരിക്ക കൂടുതൽ ബോധർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ എന്തായാലും ഇന്ത്യയുടെ സഹായത്തോടു കൂടി കൂടുതൽ റിപ്പയറും ഒക്കെ ഇവിടെ നടത്തിയതിന് ശേഷമേ ഈ വിമാനത്തിന് തിരികെ പോകാൻ പറ്റുള്ളൂ. അതിനിടയ്ക്ക് മൈക്ക് ചെയർസൈഡ് എന്ന് പറയുന്ന പൈലറ്റിനെ റോയൽ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററുകൾ വന്നിട്ട് അത് അയാളെ കയറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോ അയാളിവിടെ ഇല്ല. പകരം ഒരു പുതിയ റീപ്ലേസ്മെന്റ് അയാളുടെ ഡ്യൂട്ടി ടൈമും കഴിഞ്ഞതായിട്ടാണ് വാർത്തകളിൽ കാണുന്നത്. പകരം ഇത് വിമാനം റിപ്പയർ മെയിൻ്റനൻസ് കഴിയുമ്പോൾ അത് തിരികെ കൊണ്ടുപോകാനായിട്ട് ഒരു പുതിയ പൈലറ്റ് ഓൾറെഡി തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റു കാര്യങ്ങളിലൊക്കെ സെക്യൂരിറ്റി ക്ലിയറൻസ് ഒക്കെ ഇന്ത്യ വളരെയധികം സഹായിക്കുന്നുണ്ട് അവരെ. പക്ഷെ സഹായിക്കുമ്പോഴും അതിന് ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ചില അപകടങ്ങളുണ്ട്. അതവര് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. ഇതാണ് ഇപ്പോഴത്തെ ഇതിന്റെ ഒരു സ്ഥിതിവിശേഷം.
തീർച്ചയായിട്ടും എന്തായാലും ഇത് വൈകാതെ തന്നെ ഇന്ത്യ വിട്ട് പോകുമെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. പക്ഷെ തീർച്ചയായിട്ടും അവിടെ കേന്ദ്രത്തിന്റെ അടക്കമുള്ള നിരവധിയായിട്ടുള്ള പരിശോധനകളുണ്ട്. എളുപ്പത്തിൽ എന്തായാലും പോകാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നൊരു കാര്യം. സാർ, ഇതിൽ ഞാൻ അവസാനമായിട്ട് ഒരു കാര്യം കൂടി ചോദിക്കാം. ഈ ഈ പൈലറ്റ് ഈ പൈലറ്റിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചൊരു വലിയ പിഴവ് തന്നെ, ആ ഒരു സംഭവം കൂടി ഉണ്ടാവില്ലേ ഇവിടെ ഇറങ്ങേണ്ടി വന്നത്?
ഇല്ല ഇല്ല ഇല്ല, പൈലറ്റിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പിഴവ് സംഭവിച്ചിട്ട് ആരും പറയുന്നില്ല. വിമാനത്തിന്റെ തന്നെ പ്രശ്നങ്ങളാണ്. ഒന്നുകിൽ വിമാനത്തിന് എന്തെങ്കിലും ഗ്ലിച്ചസ് എന്ന് പറയുന്ന ചെറിയ വിഷയങ്ങൾ വിമാനത്തിന് ഉണ്ടായിട്ടുണ്ട്, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ മാത്രമല്ല, ഇപ്പം പല നിരീക്ഷകരായിരിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹം പറയുന്നത് ഈ അന്താരാഷ്ട്ര ഈ വിമാനങ്ങളുടെ മൂവ്മെന്റ് നിരീക്ഷിക്കുന്ന റഡാർ സൈറ്റുകളിലെ ശരിക്കും ഇത് അമേരിക്കയുടെ ഒരു വിമാനം ആണ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ അവിടെ തെറ്റായി ആ സൈറ്റുകൾ രേഖപ്പെടുത്തിയതാവാം. പക്ഷേ എന്തോ ഇത് രണ്ട് വിമാനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ അതിൽ എന്ന് പോലും ഇപ്പൊ സംശയിക്കുന്നുണ്ട്. രണ്ട് എഫ് മുപ്പത്തഞ്ച് വിമാനങ്ങൾ അറബിക്കടലിന് മുമ്പിൽ മുകളിൽ അത് പറക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതിൽ ഒരെണ്ണത്തിനാണ് ബുദ്ധിമുട്ടുണ്ടായത് എന്നും ഇത് ആദ്യം അമേരിക്കയുടെ വിമാനം എന്നാണ് പറ വ്യോമയാന സൈറ്റുകൾ തെറ്റായിട്ട് ആ സമയത്ത് വിവരം വന്നത്. അപ്പൊ എന്തൊക്കെയോ ഒരു കുഴപ്പങ്ങള് കോർഡിനേഷന്റെ ആവാം, അതല്ലെങ്കിൽ ആ സൈറ്റുകൾക്ക് തെറ്റിപ്പോയതാവാം. എന്തായാലും പിന്നെ ഇതൊരു short take off and landing എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു വിമാനമാണ്. അതായത് ഈ വിമാനവാഹിനികൾ കപ്പലുകളിൽ ഉള്ള വിമാനങ്ങൾക്ക് വളരെ ചെറിയ ദൂരം അത് പറന്നിട്ട് അതങ്ങ് ടേക്ക് ഓഫ് ചെയ്യും. അത്ര അതൊരു പവർഫുൾ എഞ്ചിൻ ഉള്ളതുമായിരിക്കും. അവിടെ ഇത്തരം വിമാനങ്ങൾ എന്തോ അതിന് ടെക്നിക്കൽ തകരാറുണ്ടാകാം. ഈ എഫ് മുപ്പത്തഞ്ചിന്റെ ഈ ഷോർട്ട് ടേക്ക് ഓഫ് വേർഷന് എന്തോ പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്നും ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും സാങ്കേതിക തകരാറ് വിമാനത്തിനുണ്ട്. പൈലറ്റിന്റെ തലയിൽ അത് വെച്ച് കെട്ടാൻ സാധ്യമല്ല. അത് വിമാനത്തിന്റെ തന്നെ കുഴപ്പമാണ്. ലോക്ഹീഡ് മാർട്ടിനാണ് വിമാനത്തിന്റെ നിർമ്മാതാക്കളായ ലോക്ഹീഡ് മാർട്ടിൻ തന്നെയാണ് അതിന്റെ ഉത്തരം പറയേണ്ടതും ആ പിന്നെ ഗ്ലിച്ചസ് പരിഹരിക്കേണ്ടതും അവരുടെ ചുമതലയാണ്. എന്തായാലും എഫ് തേർട്ടി ഫൈവിന്റെ യശസ്സിനേറ്റ ഒരു അടി തന്നെ ആയിരിക്കും ഇതെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഏറ്റവും ആധുനികമായ ഈ വിമാനത്തിന് കൊട്ടിഘോഷിക്കുന്ന മേന്മകൾ ഉണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് ഇനി അമേരിക്കയിൽ നിന്ന് അമേരിക്കൻ പെന്റഗണിന്റെയും കോൺഗ്രസിലെ അംഗങ്ങളും ഒക്കെ തന്നെ ഉയർത്തും. അത് വരും ദിവസങ്ങളിൽ നമുക്ക് അതിന്റെ ഒരംശമെങ്കിലും വായിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി,
ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ഒരുപാട് നന്ദി.
നന്ദി.